ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന പ്രതാപൻ ചോദിക്കും, ചേച്ചി ഇത് എങ്ങോട്ടായി പോകുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, ഓഫീസിലെ ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ എല്ലാവരും പങ്കെടുക്കണം. ഞാനും വിശാലും ആ മീറ്റിങ്ങിൽ ഉണ്ടാകണം. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ ചോദിക്കും, വിശാൽ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത് മനസ്സിലാക്കാം. ചേച്ചി എന്തിനാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നത്? ചേച്ചിക്ക് എന്ത് റോളാണ് അവിടെയുള്ളത്? ഇപ്പോൾ കമ്പനിയുടെ മുഴുവൻ പവർ ആ പാർവതിക്കല്ലേ? അപ്പോൾ പ്രഭാവതി പറയും, ആയിക്കോട്ടെ, മുഴുവൻ അധികാരവും അവൾക്ക് തന്നെ ആയിക്കോട്ടെ. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ ചോദിക്കും, ചേച്ചിക്ക് ഇത് എന്തു പറ്റി? കമ്പനിയും ഇവിടുത്തെ സ്വത്തുക്കളും സ്വന്തം പേരിലാക്കാൻ വേണ്ടിയല്ലേ ഞാനും ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വന്നത്? എല്ലാം മറന്ന് ചേച്ചി പിന്നെ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, മനസ്സിൽ കണ്ട ലക്ഷ്യം മറന്ന് പ്രഭാവതി പിന്നോട്ട് പോകണമെങ്കിൽ പ്രഭാവതി മരിക്കണം. പിന്നെ എന്താ ചേച്ചിയുടെ ഉദ്ദേശം? അതൊക്കെയുണ്ട്. പാർവതി ഇന്ന് ഓഫീസിൽ മീറ്റിങ്ങിലേക്ക് വരട്ടെ. അവള് കമ്പനിയുടെ വലിയ ചെയർപേഴ്സണൊക്കെ അല്ലേ? എല്ലാ അധികാരവും അവൾക്കാണ് എന്നാണല്ലോ വെപ്പ്. പാർവതിയെ ഞാനിന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്തും. ചേച്ചി അവളെ എങ്ങനെ നാണം കെടുത്തും എന്നായി പറയുന്നത്? അപ്പോൾ പ്രഭാവതി അതിന് ചിരിക്കുകയല്ലാണ്ട് മറുപടിയൊന്നും പറയണില്ല കേട്ടോ. അതേസമയം പാർവതി വിശാലിന് കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് മുകളിലേക്ക് വരികയാണ്. അത് കാണുന്ന സുശീല പാർവതിയെ കാണാത്തതുപോലെ പോയിട്ട് ഒരു തട്ട് വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ പാർവതിയുടെ കയ്യിലെ പാത്രം താഴെ വീണ് ദോശയെല്ലാം താഴേക്ക് പോവുകയാണ്. അപ്പോൾ സുശീല ചോദിക്കും, എന്താടി നിനക്ക് കണ്ണില്ലേ? നീ എന്തിനാണ് എന്നെ വന്ന് മുട്ടിയത്? ഞാനല്ലല്ലോ, അപ്പച്ചിയല്ലേ എന്നെ വന്ന് തട്ടിയത്? അപ്പൊ സുശീല പറയും, എന്തോ ആലോചനയിൽ നീ എന്നെ വന്ന് ഇടിച്ചിട്ട് ഇപ്പൊ കുറ്റം എന്റേതായോ? ഞാനല്ല, അപ്പച്ചി ഇങ്ങോട്ട് വന്ന് ഇടിച്ചത്. അപ്പൊ സുശീല പറയും, നീ കണ്ണു കാണാതെ എന്റെ ദേഹത്ത് വന്ന് തട്ടിയിട്ട് ആ കുറ്റം എന്റെ മേൽ ചാർത്താൻ നോക്കിയാൽ നീ വിവരം അറിയും പാർവതി. വെറുതെ തർക്കിച്ച് നിൽക്കാതെ നീ വേഗം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ നോക്ക്. അപ്പൊ പാർവതി അവിടേക്ക് ക്ലീൻ ചെയ്തിട്ട് കരഞ്ഞുകൊണ്ട് താഴേക്ക് പോവാണ് കേട്ടോ. അതേസമയം ജാസ്മിന്റെ ഫ്രണ്ട് സ്വീറ്റി ജാസ്മിൻ വിളിച്ചത് പ്രകാരം ജാസ്മിനെ കാണാൻ വരികയാണ്. അപ്പൊ ജാസ്മിൻ സ്വീറ്റിയോട് പറയും, ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ സ്വീറ്റി ചോദിക്കും, നീയും വിശാലും തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കുമോ? അത് ഞാൻ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കും സ്വീറ്റി. എനിക്ക് തടസ്സം ആ പാർവതിയാണ്. അവളുടെ കാര്യത്തിൽ ആദ്യം ഒരു തീരുമാനം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കൂ. വൈകാതെ തന്നെ അവളുടെ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്യും. അപ്പോൾ സ്വീറ്റി പറയും, കമ്പനി കാര്യങ്ങളിൽ ഞാനും വിശാലും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും നിങ്ങളുടെ വിവാഹം നടക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിനുവേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. എന്ത് വേണം എന്ന് നീ എന്നോട് പറഞ്ഞാൽ മതി. ഇപ്പൊ നിനക്ക് സഹായം വല്ലതും വേണോ? എനിക്കിപ്പോൾ ഒരു സഹായം വേണ്ട. ഞാനിപ്പോൾ നിന്നെ വിളിച്ചതേ നിനക്കൊരു സഹായം ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ പെൻഡ്രൈവ് കാണിച്ചിട്ട് പറയും, കമ്പനിയിൽ നടക്കാൻ പോകുന്ന ബോർഡ് മീറ്റിംഗിൽ വിശാൽ പ്രസന്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്രൊജക്ടിന്റെ ഫയലുകൾ ഉൾപ്പെടുന്ന പെൻഡ്രൈവാണിത്. ഇത് അവിടെ അവതരിപ്പിച്ച് ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്ത് പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യിപ്പിക്കാനാണ് വിശാലിന്റെ പരിപാടി.
ഒരു അവസരം കിട്ടിയാൽ വിശാലിന്റെ മുകളിൽ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരത്തിന് വേണ്ടി നോക്കിയിരിക്കുകയല്ലേ നീ? ഈ പെൻഡ്രൈവ് കിട്ടിയാൽ നിനക്കത് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് അടിച്ചു മാറ്റിയത്. ഇതില്ലെങ്കിൽ വിശാലിന് അവിടെ പ്രൊജക്റ്റ് പ്രസന്റ് ചെയ്യാൻ പറ്റില്ല, ആ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനും പറ്റില്ല. ഇത് വെച്ച് നിനക്ക് അവിടെ ഷോ ചെയ്യാനും കമ്പനി മീറ്റിങ്ങിൽ പിന്നെ നീയായിരിക്കും താരം. അവിടെ നിന്റെ സ്ഥാനം ഉയരും, നേട്ടങ്ങൾ നിരവധി ഉണ്ടാകും. അപ്പൊ സ്വീറ്റി പറയും, you are so sweet Jasmine എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, എന്റെ മനസ്സറിഞ്ഞ് തന്നെ നീ ഇത് ഒപ്പിച്ചല്ലോ. എന്നിട്ട് ആ പെൻഡ്രൈവ് പിടിച്ചിട്ട് പറയും, ഇത് വെച്ച് ഞാനൊരു കലക്ക് കലക്കും ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, വിശാൽ പാർവതിയെ വിശ്വസിച്ചേൽപ്പിച്ച പെൻഡ്രൈവ് സ്വീറ്റിക്ക് കൊടുത്ത് വിശാലിനെ ഒറ്റിയതായി ഞാൻ വരുത്തി തീർക്കും. അതോടെ പാർവതി ക്ലോസ്. അതേസമയം സുശീല ഇരുന്ന് വിചാരിക്കും, രാവിലെ തന്നെ പാർവതിക്കൊരു പണി കൊടുത്തപ്പോൾ എന്താ ഒരു സുഖം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് നല്ല പണി കൊടുക്കണം. അടുത്തത് അവൾക്ക് ഇനി എന്ത് പണി കൊടുക്കാം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് പാർവതി പാർവതി എന്ന് വിളിച്ചിട്ട് വിശാൽ അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ചോദിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായില്ലേ? ഇത് കേൾക്കുമ്പോൾ സുശീല വിചാരിക്കും, അയ്യോ എന്തെങ്കിലും ഒരു വഴി കാണണം, അല്ലെങ്കിൽ ആ പാർവതി എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പൊ വിശാലിനോട് എന്തെങ്കിലും പറയും. എന്നിട്ട് വിശാലിൻ്റെ അടുത്ത് സുശീല പറയും, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായതാണ് വിശാലെ, അവൾ അതുകൊണ്ട് മുകളിലേക്ക് വന്നതുമാണ്. പക്ഷേ എൻ്റെ അശ്രദ്ധ കൊണ്ട് ഞാൻ അവളുടെ ദേഹത്തൊന്ന് മുട്ടി. അവളുടെ കയ്യിലുണ്ടായിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് മുഴുവൻ താഴെ വീണു. പാവം പാർവതി. ഇപ്പം വിശാലിന് വേണ്ടിയിട്ടേ അവൾ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പാർവതി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ ഇപ്പോൾ വിശാൽ സാറിന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം, സാർ അത് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ വിശാൽ പറയും, വേണ്ട, എനിക്ക് വേണ്ടി നീ ഇനി ധൃതിയൊന്നും കൂട്ടണ്ട. മാത്രമല്ല ഉടനെ തന്നെ എനിക്ക് ഓഫീസിലെത്തണം. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഓഫീസിൽ നിന്ന് കഴിച്ചോളാം. നീ ലഞ്ച് റെഡിയാക്കിയിട്ട് ഓഫീസിലേക്ക് കൊണ്ടുവന്നാൽ മതി. ലഞ്ചിനെ ശ്രീദേവി ഉണ്ടാകും, നമുക്ക് ഒരുമിച്ചിരുന്ന് ലഞ്ച് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ ജാസ്മിനെ ആരും കാണാതെ സീറ്റിയെ ഫോൺ വിളിച്ചിട്ട് പറയും, പാർവതി ഇന്ന് ഉച്ചയ്ക്ക് വിശാലിനുള്ള ലഞ്ചുമായിട്ട് ഓഫീസിലേക്ക് വരുന്നുണ്ട്. അവളവിടെ വരുമ്പോൾ ഒന്നും അറിയാത്ത പോലെ നീ അവളെ ഒരു വേലക്കാരിയെ പോലെ ട്രീറ്റ് ചെയ്യണം. നാണം കെടുത്താവുന്നതിന്റെ പരമാവധി നീ അവളെ നാണം കെടുത്തണം. വിശാൽ അത് കണ്ടുകൊണ്ട് വന്നാൽ വിശാലിന് തോന്നണം പാർവതി കല്യാണം കഴിച്ചത് അബദ്ധമായി പോയി എന്ന്. അങ്ങനെ അവനെ നാണക്കേടും കുറ്റബോധവും തോന്നി അവന്റെ ജീവിതത്തിൽ നിന്ന് പാർവതിയെ അവൻ അടിച്ചോടിക്കണം. ആ വിധത്തിലായിരിക്കണം നിന്റെ പെർഫോമൻസ്. അപ്പൊ സ്വീറ്റി പറയും, അത് ഞാൻ ഏറ്റു ജാസ്മിൻ, നീ ധൈര്യമായിരിക്കേ. നീ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ നടപ്പിലാക്കിയിരിക്കും. വിശാലും പാർവതിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന ഗുഡ് ന്യൂസിന് വേണ്ടി നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് സ്വീറ്റി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നെ പാർവതി വിശാലിനുള്ള ലഞ്ചുമായിട്ട് ഓഫീസിലേക്ക് വരികയാണ് കേട്ടോ. പാർവതി ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ പ്രഭാവതി ഓടിപ്പോയിട്ട് സെക്യൂരിറ്റിയോട് പറയും, ഇന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് പുറത്തു നിന്ന് ആരെയും അകത്തേക്ക് കയറ്റിവിടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം പാർവതി ഓഫീസിലേക്ക് കയറാൻ നോക്കുമ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ പാർവതിയെ തടഞ്ഞു നിർത്തുകയാണ്. സെക്യൂരിറ്റിക്കാരൻ പുതിയ ആളായതുകൊണ്ടാണ് കേട്ടോ അയാൾക്ക് പാർവതിയെ മനസ്സിലാവാണ്ടിരുന്നത്. അപ്പോൾ പാർവതി ചോദിക്കും, എന്താണ് എനിക്ക് അകത്ത് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത്?
അപ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ പറയേ, ഇന്നേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് പുറത്ത് നിന്ന് ആരെയും അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ല. അപ്പോൾ പാർവതി പറയും, ഇത് വിശാൽ സാറിനുള്ള ഭക്ഷണമാണ്, അദ്ദേഹം രാവിലെ തന്നെ ഒന്നും കഴിക്കാതെ ഇങ്ങോട്ട് വന്നത്, ഞാനിതൊന്ന് കൊടുത്തിട്ട് പോയിക്കോളാം. അപ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ പറയും, ആരെയും അകത്തേക്ക് കയറ്റിവിടരുതെന്നാണ് മുകളിൽ നിന്നുള്ള ഓർഡർ, എനിക്കതനുസരിച്ചേ പറ്റൂ, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടി പോകാൻ നോക്ക്, അല്ലെങ്കിൽ മീറ്റിംഗ് കഴിയണവരെ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പാർവതി വിഷമിച്ച് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കമ്പനിയിലെ ഒരു സ്റ്റാഫ് പാർവതി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ആ സ്റ്റാഫ് വന്നിട്ട് പാർവതിയോട് ചോദിക്കും, മേഡം എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? അപ്പോൾ പാർവതി പറയും, ഞാൻ വിശാൽ സാറിനുള്ള ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്, അകത്തൊരു മീറ്റിംഗ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ചേട്ടൻ എന്നെ അകത്തേക്ക് കയറ്റി വിട്ടില്ല. അപ്പോൾ അയാൾ ആ സെക്യൂരിറ്റിയോട് പറയും, ഇത് ആരാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇത് നമ്മുടെ ചെയർപേഴ്സണാണ്, നമ്മുടെ മുതലാളി. ഇത് വല്ലതും തനിക്കറിയോ? മര്യാദയ്ക്ക് മേഡത്തിനോട് മാപ്പ് ചോദിക്കേ. അപ്പോൾ ആ സെക്യൂരിറ്റിക്കാരൻ പാർവതിയോട് സോറി പറയാണ് കേട്ടോ, ഞാൻ ആളറിയാതെ പറഞ്ഞതാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പാർവതി പറയും, സാരമൊന്നുമില്ല, ഞാൻ ഇനി അകത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പാർവതി അകത്തേക്ക് കയറി പോവുകയാണ്. അതേസമയം മീറ്റിംഗ് ആരംഭിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ശ്രീദേവി പറയും, നമുക്ക് നമ്മുടെ കമ്പനിയെ മുന്നിലെത്തിക്കണം, അതിന് പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വേണം. ആദ്യം വിശാലേട്ടൻ പറ, കമ്പനിയുടെ വികസനത്തിന് വേണ്ടി എന്തൊക്കെയാണ് വിശാലേട്ടന്റെ ഐഡിയാസ്? അപ്പോൾ വിശാല കുറേ ഐഡിയാസൊക്കെ പറയാണ്. അപ്പോഴാണ് ജാസ്മിൻ അവിടേക്ക് കയറി വരുന്നത് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ ചോദിക്കും, ഇവിടെ ബോർഡ് മീറ്റിംഗ് ആണ് നടക്കുന്നത്, നിന്നോട് ഇപ്പോൾ ആരാണ് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? അപ്പോൾ സ്വീറ്റി പറയും, ജാസ്മിനെ ഞാനാണ് വിളിച്ചു വരുത്തിയത്, ഞങ്ങളെ സുഹൃത്തുക്കളാണ്. ജാസ്മിൻ ഒരു അഡ്വക്കേറ്റ് അല്ലേ, അതുകൊണ്ട് നമ്മുടെ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ നിയമപരമായിട്ടൊരു അഭിപ്രായം വേണമെങ്കിൽ ജാസ്മിൻ ഉള്ളത് നല്ലതല്ലേ, എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ജാസ്മിനോട് ഞാൻ വരാൻ പറഞ്ഞത്. അപ്പോൾ ശ്രീദേവി പറയും, സ്വീറ്റി പറഞ്ഞത് ശരിയാണ്, ജാസ്മിനുള്ളത് നല്ലതാണ്, ജാസ്മിൻ കൂടെ മീറ്റിങ്ങിന് ഇരുന്നോട്ടെ. അപ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, ജാസ്മിൻ അനവസരത്തിൽ ഇവിടെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഉള്ളിൽ എന്തോ ഒരു പ്ലാനുണ്ട്. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.